കൂട്ടുകാരെ, ഒടുവിൽ അച്ഛനും മകളും ഒന്നാകുമോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ അനന്യ സ്വരമോളെയും കൊണ്ട് സ്കൂളിൽ നിന്നും വരുന്ന വഴി നമ്മുടെ പ്രതീഷിനെ കാണുകയും അപ്പൊ പ്രതീഷിനെ കാണുമ്പോൾ തന്നെ ഇത്തവണ നമ്മുടെ സ്വരമോൾ ചിരിക്കുന്നുണ്ട് കേട്ടോ. ആഹാ, എന്തൊരു രസമാണ് നമ്മുടെ സ്വരമോളുടെ ചിരി കാണാൻ. അപ്പൊ നമ്മുടെ പ്രതീഷിനും ആ ഒരു സ്വരമോളുടെ ചിരി കാണുമ്പോൾ തന്നെ മനസ്സങ്ങോട്ട് നിറയും കേട്ടോ. അപ്പൊ പ്രതീഷിന് ഭയങ്കര സന്തോഷമാകും കേട്ടോ. പ്രതീഷ് പറയും, മോളെ ഞാൻ കാറിൽ കൊണ്ടാക്കട്ടെ, വാ നിങ്ങളെല്ലാവരും കാറിൽ കയറുന്നു പറയുന്നുണ്ട്. അപ്പൊ അനന്യ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ നടന്നു പൊക്കോളാം. അപ്പൊ പ്രതീഷ് പറയുന്ന ഞാനും നിങ്ങളുടെ കൂടെ നടക്കാം, മോൾക്ക് ഐസ്ക്രീം വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോളുടെ ഇഷ്ടപ്പെട്ട ഫ്ലേവർ ബട്ടർ സ്കോച്ച് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സ്വരമോൾ പറയുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെ അങ്കിള് ചെറിയച്ഛൻ അറിയാം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അനന്യക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല കേട്ടോ ഈ ഒരു കാര്യമൊക്കെ. നമ്മുടെ അച്ഛനും മോളും തമ്മിൽ കൂടുതൽ സംസാരിക്കുന്നതും ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നതും ഒക്കെ നമ്മുടെ അനന്യക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല അല്ലേ? അപ്പൊ അനന്യ ചെറുതായിട്ടൊക്കെ കരയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ പ്രതീഷിന്റെ ആ ഒരു അനന്യയുടെ അടുത്തുള്ള ഒരു ഗൗരവ സംസാരമൊക്കെ കാണുമ്പോൾ നമ്മുടെ അനന്യ ചെറുതായിട്ടൊക്കെ കരയുമ്പോൾ നമ്മുടെ സ്വരമോൾക്ക് ഒരു സങ്കടമുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സ്വരമോള് നമ്മുടെ പ്രതീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, അമ്മയോടൊന്നും പറയില്ല ഇങ്ങനെ ദേഷ്യപ്പെട്ട്, അമ്മ പാവം, അമ്മ കരഞ്ഞാൽ എനിക്കും സങ്കടം വരും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രതീഷിന് ആ ഒരു സ്വരമോളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ പ്രതീഷിനും സങ്കടമാവും കേട്ടോ. എന്നിട്ട് പ്രതീഷ് ഇങ്ങനെ സ്വരമോളെ എടുത്തോണ്ട് വാ മോളെ കാറി കയറി പോകാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്വരമോള് നമ്മുടെ അനന്യയെ നോക്കി, വാ അമ്മേ, ഇത്രയും അങ്കിള് വിളിച്ചതല്ലേ, നമുക്ക് എന്തായാലും പോകാം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നൊരു രംഗമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായിരിക്കും പ്രേക്ഷകരെ, നമ്മുടെ മകൾ അച്ഛനെ തിരിച്ചറിയുമോ? അച്ഛനെ ആര് പതുക്കെ പതുക്കെ സ്നേഹിച്ചു തുടങ്ങിയല്ലേ സ്വരമോൾ. ഇനി അച്ഛനാണെന്ന് കൂടി അറിയുമ്പോൾ പിന്നെ പറയണ്ട. അപ്പൊ എനിക്കത് എങ്ങനെയായിരിക്കും, നമ്മുടെ പ്രതീഷിന്റെ ഒപ്പം സ്വരമോൾ പോകുമോ, അല്ലെങ്കിൽ പ്രതീഷ് നമ്മുടെ അനിരുദ്ധും അനന്യയ്ക്കും സ്വരമോളെ വിട്ടുകൊടുക്കുമോ? കണ്ടു തന്നെ അറിയാം അല്ലേ? അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.